ഞാവൽപ്പഴം വെച്ചിട്ടൊരു squash തയ്യാറാക്കിയാലോ? നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി സ്ക്വാഷാണ്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാമേ. ഈ jamun വെച്ചിട്ടുള്ള ഈ squash നല്ല ടേസ്റ്റാണേ, വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. കളറോ ഒന്നും ചേർക്കാതെ തന്നെ കണ്ടില്ലേ, നല്ല സൂപ്പർ ഒരു squash തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്നറിയാമോ? ഇപ്പം എനിക്ക് തോന്നുന്നത് സീസണാണെന്ന് തോന്നുന്നു കേട്ടോ, ജാമുൻ്റെ സീസണാണ്. എല്ലാ വീടുകളിലും ജാമുൻ്റെ മരമുണ്ടെങ്കിൽ അതിലെല്ലാം നിറച്ച് നല്ല ബ്ലാക്ക് കളറിലുള്ള പഴം ഉണ്ടായി നിൽപ്പുണ്ട്. നല്ല രസമാണ് കാണാൻ. പണ്ടൊക്കെ ചെറിയ കാലത്തിൽ നമ്മളിത് കഴിച്ചിട്ട് നാക്കിൽ കളറ് വരുമായിരുന്നു അല്ലേ? ഇത് കഴിച്ച് കഴിഞ്ഞാൽ നാക്കിൽ നല്ല കളറ് വരുമായിരുന്നു, ഡാർക്ക് ബ്ലൂ കളറ് വരുമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഇത് കഴിക്കുമായിരുന്നു അത്രയും. പക്ഷെ നല്ല ടേസ്റ്റുമാണേ, നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും കഴിച്ചിട്ടുണ്ടോ ഇത്? jamun സൂപ്പർ ടേസ്റ്റാണേ. അപ്പോൾ എനിക്ക് കുറേ കിട്ടി. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് മരത്തിൽ നിന്ന് കിട്ടിയതാണ്, മോള് പറിച്ചു തന്നതാണ്. അവൾ പറിച്ച് നല്ല കവറിലൊക്കെ ഇട്ട് തന്നു വിട്ടതാണ്. ഞാനത് നന്നായിട്ട് കഴുകിയിട്ട് നല്ല നിറഞ്ഞു നിൽക്കുന്ന പോലെ, അതായത് ആ ജാമുൻ്റെ മേളിൽ നിൽക്കുന്നത് പോലെ വെള്ളം ഒഴിച്ചു കേട്ടോ. ഇത് ഏകദേശം ഒരു 1 കിലോ ഉണ്ട് ജാമുന്. അതിന് ഞാൻ 1/2 കിലോ പഞ്ചസാരയാണ് ചേർത്തത്. 1/2 കിലോ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് ദാ ഇതുപോലെ ഇളക്കിയിട്ട് അടുപ്പിൽ വെച്ചിട്ട് നല്ലതുപോലെ വേവിക്കണം. ഒരു 7-8 മിനിറ്റ് വേവിക്കണം കേട്ടോ. 7-8 മിനിറ്റോളം വേവിക്കണം. ഞാനത് കണ്ടമാനം അതിൻ്റെ ഇതെടുക്കുന്നില്ല, അതിൻ്റെ ജസ്റ്റ് ആ squash അതിൻ്റെ ആ ഒരു juice മാത്രമേ എടുക്കുന്നുള്ളൂ. അത് ഇതുപോലെ തിളയ്ക്കുമേ. തിളച്ച് കഴിയുമ്പോൾ ഇങ്ങനെ കളറ് മാറി വരുന്ന കാണാം, കണ്ടില്ലേ? ഇതുപോലെ വൈറ്റായി വരുന്ന കാണാം. അങ്ങനെ ഒരു 8 മിനിറ്റ് 9 മിനിറ്റോളം നല്ലപോലെ തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ആറിക്കഴിയുമ്പോൾ ഇത് മുഴുവൻ ഒന്ന് കുത്തി ഇളക്കിയെടുക്കണേ. കുത്തി ഇളക്കിയെടുത്തിട്ട് ഇനി അല്ലെങ്കിൽ അതിൻ്റെ കുരു മാറ്റിയിട്ട് മിക്സിയിലിട്ട് അടിച്ചാലും മതി കേട്ടോ. അങ്ങനെ എടുക്കുക. ഞാനിത് ആ ഒത്തിരി ആ കറയുടെ ടേസ്റ്റ് വരാതിരിക്കാൻ വേണ്ടി ദാ ഇതുപോലെ ഒന്ന് കുത്തി കുത്തി എടുക്കുവാണ്. എന്നിട്ട് അതിൻ്റെ കുരുവെല്ലാം അങ്ങ് മാറ്റിയിട്ട് ഇതൊരു അരിപ്പയിലേക്ക് അരിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഈ 9 മിനിറ്റ് തിളപ്പിക്കുമ്പം ആ പഞ്ചസാരയും ഏകദേശം ഒരു പാനി പോലെയാവും. അപ്പം ശരിക്കും പറഞ്ഞാൽ squash റെഡിയായി. ഇത് ഒരാഴ്ചയൊക്കെ ഇരിക്കും, അതിൽ കൂടുതലൊന്നും ഇരിക്കത്തില്ല കേട്ടോ. കുറേ നാളത്തേക്ക് വെച്ചേക്കാനൊന്നും പറ്റില്ല. ഇപ്പോൾ സീസണാണല്ലോ, അപ്പോൾ നല്ല ചൂടുമാണ്, നമുക്ക് കുട്ടികൾക്കൊക്കെ വെക്കേഷനുമാണ്, ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു സ്ക്വാഷാണ് ശരിക്കും പറഞ്ഞാൽ. അതേ കണ്ടില്ലേ. ഇനിയുണ്ടല്ലോ നമ്മൾ jamun ഓരോ മരത്തേൽ നിന്നും കിട്ടുന്ന jamun വ്യത്യാസമുണ്ടല്ലോ ഈ ഞാവൽപ്പഴത്തിന്. ചിലതിന് പുളി കൂടുതലാണ്, ചിലതിന് പുളി കുറവാണ്. ഞാനിത് നോക്കിയപ്പോൾ ഇതിന് ഇത്തിരി പുളി കുറവായിരുന്നേ. അപ്പം ഞാനൊരു 5 നാരങ്ങയും കൂടെ പിഴിഞ്ഞ് അതിൻ്റെ നീരും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ആറിയിട്ടേ ചേർക്കാവുള്ളൂ. നല്ലതുപോലെ ആറി നല്ല തണുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ നാരങ്ങ നീരും കൂടെ ചേർക്കുക കേട്ടോ. വേറൊന്നും ചേർക്കണ്ട. എന്നിട്ട് നമ്മൾ ഐസ് ക്യൂബ്സ് ഇട്ടോളുക. അതിലേക്കൊരു കുറച്ച് ഒരു എന്താ പറയുക, ഒരു 3ഓ 4ഓ 5ഓ ടേബിൾ സ്പൂൺ ഒഴിക്കുക. അതിലേക്ക് വെള്ളവും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് കുടിക്കാം. നല്ല സൂപ്പറാണ്, നല്ല ടേസ്റ്റിയുമാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഹോം മെയ്ഡ് സ്ക്വാഷുമാണല്ലോ. അപ്പോൾ വെളിയിൽ നിന്ന് മേടിച്ച് കുടിക്കുന്ന ഒരു അവസ്ഥ വരികയുമില്ല. വെക്കേഷനൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്ക് കയറി ഇറങ്ങി നടന്ന് കുടിക്കാം. കളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും കുടിക്കാവുന്നതാണ്. സൂപ്പർ ഒരു squash. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിലുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ. അയൽവക്കത്തോ ഒക്കെ ഉണ്ടെങ്കിൽ വെറുതെ കളഞ്ഞു പോകാതെ ഇതുപോലെ സ്ക്വാഷാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പം ഇതിൻ്റെ ബാക്കിയുള്ള വരുന്ന സംഭവം ഉണ്ടല്ലോ, അത് വേണേൽ മിക്സിയിലടിച്ചിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. അങ്ങനെയും ചെയ്യാം. വേണമെങ്കിൽ അത് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് ഇതിൻ്റെ കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചോളൂ. ഒരാഴ്ച കൂടുതലിരിക്കും, രണ്ടാഴ്ചയൊക്കെ ഇരിക്കും. നമുക്ക് മിക്സ് ചെയ്ത് കഴിക്കാം. പഞ്ചസാര ഒന്ന് പാനിയായ പോലെ ആയതായതുകൊണ്ട് നമുക്ക് കുറച്ച് നാളിരിക്കും കേട്ടോ, രണ്ടാഴ്ചയൊക്കെ ഇരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ കേട്ടോ, സൂപ്പറാണേ.